നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ടിന്റെ മരണമണി മുഴക്കിക്കൊണ്ടായിരുന്നു ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുന്നത്. നാനൂറ് സീറ്റിലധികം പ്രതീക്ഷിച്ചിരുന്ന കൂട്ടുകെട്ട് കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാതെ വിയർക്കുന്ന കാഴ്ച രാജ്യം കണ്ടു. അപ്പോൾ പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തിയത് ഈ കൂട്ടുകെട്ടിന്റെ, ഈ നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ടിന്റെ അവസാനം നിതീഷ് കുമാറോ ചന്ദ്രബാബു നായിഡുവോ നടത്തുന്ന ഒരു നിർണായക നീക്കത്തിലൂടെ ആയിരിക്കുമെന്നാണ്. പക്ഷേ അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ശരിവയ്ക്കുക എന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ബി ജെ പി സംസ്ഥാന ഭരണം കൈയാളുന്ന ആറ് സംസ്ഥാനങ്ങളിൽ നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് പ്രതിഷ്ഠിച്ച നേതാക്കൾക്കെതിരെ, മുഖ്യമന്ത്രിമാർക്കെതിരെ വലിയ പ്രതിഷേധമാണ് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ്. അതിൽ പല സംസ്ഥാനങ്ങളിലും രാജിയിലേക്ക് വരെ, മന്ത്രിമാരുടെ രാജിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ്. ഈ കഴിഞ്ഞ പത്തു വർഷം നമുക്ക് ശ്രദ്ധിക്കാനാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ടിന് ഒരു തിരിച്ചടി അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു അപശബ്ദം ഉണ്ടാകുന്നത് ബി ജെ പിയിലോ ഭരണത്തിലോ നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ ഒന്ന് ഇപ്പോൾ ആറ് സംസ്ഥാനങ്ങളിൽ ഒരേ സമയത്ത് നടക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആദ്യത്തെ നമ്മൾ പരിശോധിക്കുന്നത് ഉത്തർപ്രദേശിന്റെ കാര്യമാണ്. ബി ജെ പിക്ക് ഏറ്റവും വലിയ തിരിച്ചടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നൽകിയ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. അറുപത്തിരണ്ടോളം സീറ്റുകൾ രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വന്തമായി ഉണ്ടായിരുന്ന സംസ്ഥാനത്ത് വെറും മുപ്പത്തിമൂന്ന് സീറ്റിലേക്ക് ബി ജെ പി കൂപ്പുകുത്തിയത് മുഖ്യമന്ത്രി yogiadityanath കാരണമാണ് എന്നും മുഖ്യമന്ത്രി yogiadityanath ഇതുകൊണ്ട് രാജിവെക്കണമെന്ന് വന്ന ആവശ്യവുമായി അമിത്ഷാ മോദി കൂട്ടുകെട്ടിനെ പിന്തുണയ്ക്കുന്നവർ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ഉത്തർപ്രദേശിൽ ആ കൂട്ടുകെട്ടിന്റെ ഏറ്റവും വലിയ പിന്തുണക്കാരനായ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥിനെതിരെ ഒരു ഒളിയമ്പുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. കേശവ് പ്രസാദ് മൗര്യ കഴിഞ്ഞ ദിവസം തന്റെ ട്വിറ്ററിൽ കുറിച്ചത് പാർട്ടിയാണ് സർക്കാരിനേക്കാൾ വലുത് എന്നാണ്. അതായത് മുഖ്യമന്ത്രി yogiadityanath പാർട്ടിക്കും താഴെയാണെന്ന് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുകയാണ് ഉപമുഖ്യമന്ത്രിയായ കേശവ് പ്രസാദ് മൗര്യ. നേരത്തെ മുഖ്യമന്ത്രി yogiadityanath നരേന്ദ്രമോദിയെ ലക്ഷ്യമിട്ട് ഒരു പരാമർശം നടത്തിയിരുന്നു. യു പിയിലെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണം ചില നേതാക്കൾ വച്ചു പുലർത്തിയ കടുത്ത അമിതാത്മവിശ്വാസമായിരുന്നു എന്നായിരുന്നു യോഗി ആദിത്യനാഥിന്റെ നരേന്ദ്രമോദിയെ ലക്ഷ്യമിട്ടുള്ള ഒളിയമ്പ്. അങ്ങനെ ഒളിയമ്പുകളും പരസ്യ വിമർശനങ്ങളുമായി ഉത്തർപ്രദേശിൽ കാര്യങ്ങൾ കുഴഞ്ഞു മറിയുന്നതിനിടെ മഹാരാഷ്ട്രയിലും ഇതുപോലെ അപശബ്ദങ്ങൾ ഉയർന്നു തുടങ്ങിക്കഴിഞ്ഞു. മഹാരാഷ്ട്രയിൽ ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഏറ്റവും വലിയ തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വന്ന സംസ്ഥാനം മഹാരാഷ്ട്രയായിരുന്നു. വെറും ഒൻപത് സീറ്റുകളിലേക്ക് ബി ജെ പി ചുരുങ്ങിയ ഒരു സംസ്ഥാനം. എന്നാൽ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസ് ആകട്ടെ പതിമൂന്ന് സീറ്റുകളോളം സ്വന്തമാക്കി. ഇന്ത്യ സഖ്യത്തിന്റെ ഒരു തേരോട്ടമായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ അരങ്ങേറിയത്. ഇതോടെ അവിടത്തെ അമിത്ഷാ മോദി കൂട്ടുകെട്ടിന്റെ വിശ്വസ്തനായ ദേവേന്ദ്ര ഫട്നാവിസിനെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി നേതാക്കളായിട്ടുള്ള പങ്കജ് മുണ്ടയും ഏക്നാഥ് ഖഡ്സെയും പോലെയുള്ളവർ രംഗത്ത് വന്നു കഴിഞ്ഞു. അവർ പറയുന്നത് ദേവേന്ദ്ര ഫട്നാവിസിന്റെയും നരേന്ദ്രമോദി അമിത്ഷാ ദ്വയത്തിന്റെയും തീരുമാനങ്ങളാണ്, അവരുടെ നയങ്ങളാണ് പാർട്ടിയെ ഇത്ര വലിയൊരു പരാജയത്തിലേക്ക് മഹാരാഷ്ട്രയിൽ എത്തിച്ചത് എന്നാണ്. അതിന് കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് എൻ സി പിയെ രണ്ടായി പിളർത്തിയ നടപടിയും അതോടൊപ്പം ശിവസേനയെ രണ്ടായി പിളർത്തിയ നടപടിയുമാണ്. ഈ രണ്ട് നടപടികളും വലിയ തിരിച്ചടി ഇത്തവണ ബി ജെ പിക്ക് സംസ്ഥാനത്തുണ്ടാക്കി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇനിയും നരേന്ദ്രമോദി അമിത്ഷാ ദ്വയത്തിന് മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിശബ്ദരായിരിക്കാൻ മഹാരാഷ്ട്രയിലെ ബി ജെ പി നേതാക്കൾ തയ്യാറല്ല എന്ന് അവർ ഒരു തരത്തിൽ പ്രഖ്യാപിക്കുകയാണ്. ഇതോടെ മഹാരാഷ്ട്രയിൽ കാര്യങ്ങൾ കലങ്ങി മറിയുകയാണ്. ഈ വരുന്ന വർഷാവസാനം അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി ദേവേന്ദ്ര ഫട്നാവിസിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി തിരിച്ചടി ഏറ്റുവാങ്ങിയാൽ അത് മോദി അമിത്ഷാ ദ്വയത്തിന്റെ മഹാരാഷ്ട്രയിലെ അന്ത്യമായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇനി മറ്റൊരു സംസ്ഥാനം രാജസ്ഥാനാണ്. രാജസ്ഥാനിൽ അവിടുത്തെ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ. ഈ ഭജൻലാൽ ശർമ്മ അവിടെ മുഖ്യമന്ത്രി ആകുന്നത് തന്നെ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ബി ജെ പി നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ വസുന്ധര രാജെയെ ഒതുക്കുക എന്ന ലക്ഷ്യത്തോടെ അമിത്ഷായും മോദിയും ചേർന്ന് പ്രതിഷ്ഠിക്കുന്നതാണ് ഈ ഭജൻലാൽ ശർമ്മ. ഈ ഭജൻലാൽ ശർമ്മയ്ക്കെതിരെ ഇപ്പോൾ അവിടുത്തെ മന്ത്രി തന്നെ, സംസ്ഥാനത്തെ കൃഷിമന്ത്രി കൂടിയായ കിരോഡിലാൽ മീണ രംഗത്ത് വന്നിരിക്കുകയാണ്. കിരോഡിലാൽ മീണ പറയുന്നത് ഈ കൂട്ടുകെട്ട്, ഈ ഭജൻലാൽ ശർമ്മ ഉൾപ്പെടുന്ന കൂട്ടുകെട്ടാണ് ഇത്തവണ രാജസ്ഥാനിൽ വലിയ തിരിച്ചടി ബി ജെ പിക്ക് സമ്മാനിച്ചത് എന്നാണ്. രാജസ്ഥാനിൽ താരതമ്യേന ഭേദപ്പെട്ട പ്രകടനമാണ് ബി ജെ പി കാഴ്ചവെച്ചതെങ്കിലും രണ്ടായിരത്തി പതിനാലും രണ്ടായിരത്തി പത്തൊൻപതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് രാജസ്ഥാനിലും നേടേണ്ടി വന്നത്. അതും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം സ്വന്തമാക്കി ഒരു വർഷത്തിനിപ്പുറം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ഇത്ര വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കിരോഡിലാൽ മീണയെ പോലെയുള്ള മന്ത്രിമാർ തന്നെ പരസ്യമായി വിമർശനവും രാജിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇനി മറ്റൊരു സംസ്ഥാനം കാര്യങ്ങൾ കുഴഞ്ഞു മറിയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ വർഷമായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം സ്വന്തമാക്കി വീണ്ടും ബി ജെ പി അധികാരത്തിലെത്തുമ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചത് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ തുടരുമെന്നാണ്. എന്നാൽ ശിവരാജ് സിംഗ് ചൗഹാനെ മുൻപ് മറ്റു പല മുതിർന്ന നേതാക്കളെയും ഒതുക്കിയതുപോലെ ഒതുക്കുന്നതിന്റെ ഭാഗമായാണ് മോഹൻ യാദവിനെ അവിടെ മുഖ്യമന്ത്രിയായി അമിത്ഷായും മോദിയും ചേർന്ന് തീരുമാനിക്കുന്നത്. ഈ തീരുമാനം പക്ഷേ അവിടുത്തെ പ്രാദേശിക നേതൃത്വങ്ങളോ അവിടുത്തെ സംസ്ഥാന നേതാക്കളോ അംഗീകരിച്ചിട്ടില്ല എന്നതാണ് മധ്യപ്രദേശിൽ നിന്നും പുറത്തു വരുന്ന വാർത്ത. അതോടൊപ്പം കേന്ദ്രമന്ത്രിയായ ശേഷവും ശിവരാജ് സിംഗ് ചൗഹാൻ തൻ്റെ സമയത്തിന്റെ ബഹുഭൂരിപക്ഷം നേരവും ചിലവഴിക്കുന്നത് മധ്യപ്രദേശിലാണ് എന്നതും ശ്രദ്ധേയമായൊരു വസ്തുതയാണ്. അപ്പോൾ മധ്യപ്രദേശിലും കാര്യങ്ങൾ ബി ജെ പിക്ക് ഒട്ടും സുഖകരമല്ല എന്ന് നിസ്സംശയം പറയാം. ഇനി മറ്റൊരു സംസ്ഥാനം ബീഹാറാണ്. ബീഹാറിൽ രണ്ടാണ് പ്രശ്നങ്ങൾ. ഒന്ന്, മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെതിരെ പരസ്യമായി ബി ജെ പിയുടെ ഒരു കൂട്ടം നേതാക്കൾ രംഗത്ത് വന്നു കഴിഞ്ഞു. നിതീഷ് കുമാറുമായി ഇനി മുന്നോട്ട് പോകാനാകില്ല എന്നൊരു നിലയിൽ വരെ പ്രതികരണം നടത്തുന്ന നേതാക്കളുണ്ട് ബീഹാർ. അതേസമയം ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വവും ഇത്തവണ ബീഹാറിലേറ്റ തെരഞ്ഞെടുപ്പ് തിരിച്ചടിയിൽ തുല്യ പങ്കാളികളാണ് എന്ന ആരോപണവുമായി ഒരു കൂട്ടം ബി ജെ പി നേതാക്കൾ രംഗത്ത് വന്നു കഴിഞ്ഞു. ബീഹാറിൽ നിലവിൽ സംസ്ഥാന ബി ജെ പി നേതൃത്വം അമിത്ഷാ മോദി ദ്വയത്തിനെ അനുകൂലിക്കുന്നവരാണ്. അവർക്കെതിരെയാണ് ഒരു കൂട്ടം ബി ജെ പി നേതാക്കൾ ഇപ്പോൾ പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് ബീഹാറിൽ ഒരു വലിയ ഭരണ പ്രതിസന്ധി തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. ഇനി സമാനമാണ് ഹരിയാനയിലെ അവസ്ഥ. ഹരിയാനയിൽ ഈ വർഷം അവസാനം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. നിലവിൽ തന്നെ അവിടെ ഭരിക്കുന്ന ബി ജെ പി സർക്കാരിന് ഭൂരിപക്ഷമില്ല എന്നൊരു പ്രശ്നം ബി ജെ പി അഭിമുഖീകരിക്കുന്നുണ്ട്. അതിന് പുറമെയാണ് ഇപ്പോൾ ബി ജെ പിക്കുള്ളിൽ തന്നെ വലിയ പൊട്ടിത്തെറികൾ മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിക്കെതിരെ ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം വെറുമൊരു പപ്പറ്റ് മുഖ്യമന്ത്രിയാണ് എന്നും കാര്യങ്ങൾ ഇപ്പോഴും നിയന്ത്രിക്കുന്നത് മനോഹർലാൽ ഖട്ടറിനെ പോലെയുള്ള മുതിർന്ന നേതാക്കളാണ് എന്ന ആക്ഷേപവും ശക്തമാണ്. അതായത് ബി ജെ പി സംസ്ഥാന ഭരണം കൈയാളുന്ന ആറ് സംസ്ഥാനങ്ങളിൽ മോദി അമിത്ഷാ കൂട്ടുകെട്ടിനെതിരെ എതിർ ശബ്ദങ്ങൾ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. ഇത് ബി ജെ പി മാത്രമല്ല, രാജ്യത്തെ തന്നെ ഭരണ സംവിധാനങ്ങളെ മാറ്റിമറിക്കുന്ന ഒരു വാർത്തയാണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ബി ജെ പിയിൽ കാര്യങ്ങൾ അത്ര സുഖകരമല്ല. ബി ജെ പി സംസ്ഥാന ഭരണം കൈയാളുന്ന ആറ് സംസ്ഥാനങ്ങളിൽ മോദി അമിത്ഷാ കൂട്ടുകെട്ടിനെതിരെ പൊട്ടിത്തെറികൾ രൂപപ്പെട്ടു കഴിഞ്ഞു.